കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി പറയുന്നു. ശിവപാർവതി പാർട്ട് 9. ആ ശിവേട്ടൻ കേട്ടത് പ്രശ്നമാകുമോ? ഗീത സംശയത്തോടെ നീതയോടായി ചോദിച്ചു. മോളെ, നീ അതൊന്നും കാര്യമാക്കേണ്ട. അവനെ നമുക്ക് നമ്മുടെ കൂടെ നിർത്തണം. അതിന് പറ്റിയ ഒരു വഴി നമ്മൾ കണ്ടുപിടിക്കണം, നീത ഗൂഢമായി പറഞ്ഞു. അവനുള്ള ഈ അകൽച്ച ഒന്ന് മാറ്റിയെടുത്താൽ എല്ലാം ശരിയാവും, സുമ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. പാറു പോയതിനെ തുടർന്ന് ആതിര നിരാഹാരമിരിക്കുവാണ്. ശനിയും ഞായറും ആയതുകൊണ്ട് തന്നെ കോളേജുമില്ല. അന്നിറങ്ങിയ പാറുവിനെ കണ്ടതുമില്ല. ആദിക്കും വലിയ സങ്കടമായിരുന്നു. ഒന്ന് തിരിച്ചു വിളിച്ചില്ലല്ലോ, വീട്ടുകാരെ ഭയന്ന് തിരിച്ചു വിളിച്ചില്ല എന്നൊക്കെ കുറ്റബോധത്തിലായിരുന്നു ആദി. ശിവൻ അന്ന് പുറത്തേക്ക് പോയി. 2 ദിവസമായിട്ട് അവനും വന്നിട്ടില്ല. ഭാനു അമ്മയായിരുന്നു അടുക്കള ജോലി മുഴുവൻ നോക്കുന്നത്. മറ്റുള്ളവർ ആ പരിസരത്ത് പോലും വരാറില്ലെന്ന് മാത്രം. നീതക്കും സുമക്കും ഗീതുവിനും വലിയ സന്തോഷമായിരുന്നു. എന്നാൽ മറ്റുള്ളവർക്കെല്ലാം പാറു എവിടെ പോയി, എന്ത് സംഭവിച്ചു, എവിടെയായിരിക്കും എന്നൊരു ചിന്ത തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇറങ്ങിപ്പോയ ശിവനെ കാണാത്തതും എല്ലാവരിലും ഒരു നോവുണർത്തി. ഈ കുഞ്ഞ് ഇതെവിടെയാ? ഹാളിൽ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിച്ചു, ശിവനെ വിളിച്ചാൽ ഒന്ന് ഫോൺ എടുത്താലെന്താ? അതെങ്ങനെ ഫോൺ എടുക്കുന്ന സ്വഭാവം ഇല്ലല്ലോ അവന്, ഭദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. ശരിയാണ്, ഞാനൊന്ന് വിളിച്ചാലെങ്കിലും ഫോൺ എടുക്കണ്ടേ, അതുമില്ല, ഗീതു സങ്കടത്തോടെ പറഞ്ഞു. ശിവേട്ടൻ ഒരിടം വരെ പോയതാണ്, ഇന്നോ നാളെയോ ആയിട്ട് വരും. ഗീതയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ആതിര പറഞ്ഞു, ഹോഹോ, അവനെ ഇവള് വിളിച്ച ഫോണെല്ലാം എടുക്കാൻ അറിയും. എന്റെ മോള് വിളിക്കുമ്പോഴാണോ അതിന് അറിയാത്തത്? നീത, നീ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി കാത്തിരിപ്പാണോ? പിന്നെ ഞാൻ എന്തു വേണം ഏട്ടാ? എൻ്റെ മോളെയും അവൻ്റെ കല്യാണം ആദ്യമേ തീരുമാനിച്ചു. എന്നിട്ട് ഇപ്പൊ അവൻ പറയുന്നത് കേട്ടില്ലേ, താല്പര്യമില്ലെന്ന്. കുഞ്ഞുനാളിൽ ഇവരുടെ കല്യാണം തീരുമാനിക്കാൻ അവൻ പറഞ്ഞിരുന്നു, മനുഷ്യൻ വലുതാകുമ്പോൾ ആ ബുദ്ധിയും തിരിച്ചറിവും കൂടും. അപ്പോൾ വലുതാകുമ്പോൾ എന്ത് തീരുമാനിക്കണമെന്ന നല്ല ബോധ്യവും കാണും. അതുമല്ല, പണ്ട് ഇവിടെയുള്ളവർ എന്ത് പറഞ്ഞാലും കേട്ടിരുന്ന ശിവേട്ടനല്ല ഇപ്പോൾ ഇവിടെയുള്ളത്. എല്ലാം തിരിച്ചറിയാനാവുന്ന ഒരാളാണ്. ആതിര പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോ നീ എന്താടി പറഞ്ഞു വരുന്നത്? ഞാൻ മോശമായതുകൊണ്ട് അവൻ എന്നെ വേണ്ടാന്ന് വെച്ചതാണോ? ഹേ? ഗീതു ദേഷ്യത്തിൽ അവൾക്ക് നേരെ ചാടി. ആയിരിക്കും, അല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഡി, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ മോളെക്കുറിച്ച്. ആദിമോളെ, നീ മിണ്ടാതെ നിൽക്ക്. വിശ്വനാഥൻ അത് പറഞ്ഞതും ആതിര ദേഷ്യത്തോടെ, ഇപ്പോ ഞാൻ പറഞ്ഞതാണ് തെറ്റ്, അല്ലാതെ നിങ്ങളാരും പ്രവർത്തിച്ചതല്ല അല്ലേ? ഏതൊരു വ്യക്തിക്കും കാണും അവരുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും. അതൊരു പക്ഷേ അവർ അത് വേണ്ടാന്ന് വെക്കും. അതെപ്പോഴാണെന്നറിയോ? അവർക്ക് അത്രയും ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി, അല്ലാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടി തട്ടിക്കളയുന്നതല്ല സ്നേഹം. നിനക്ക് ശിവേട്ടനെ അത്രയും ഇഷ്ടമായിരുന്നെങ്കിൽ ആ മനുഷ്യന്റെ കൂടെ നിൽക്കണമായിരുന്നു. അവന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കൈപിടിച്ച് കൂടെ കാണണമായിരുന്നു. ഇത് അതിനൊന്നും കാണാതെ എല്ലാം തട്ടിയെറിഞ്ഞു. നീ നിന്റെ താല്പര്യം മാത്രം കാണിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു കാര്യം, ഈ പറയുന്ന സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റില്ല, അത് അറിഞ്ഞു നൽകുക തന്നെ വേണം. ഇത് ഞാൻ എല്ലാവരോടും കൂടെയായിട്ട് പറഞ്ഞതാണ്. ഏട്ടൻ എത്ര ആഗ്രഹിച്ചിരുന്നു ഒരു ആർമിയാകണമെന്ന്. എന്നിട്ട് ആരെങ്കിലും കൂടെ നിന്നോ? നിന്നിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ആതിര പറയുന്നത് കേട്ട് എല്ലാവരും ഒന്നും മിണ്ടാതെ കേട്ട് നിന്നു. എങ്കിലും ഗീതു ദേഷ്യത്തിൽ അവളെ നോക്കുന്നുണ്ടായിരുന്നു. എന്റെ മകനിൽ എനിക്കില്ലാത്ത സങ്കടമാണോ നിനക്കുള്ളത്? സുമ പുച്ഛത്തോടെ ചോദിച്ചതും, നിങ്ങളുടെ ഒരു മകൻ, സ്വന്തം മകന്റെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കാത്ത നിങ്ങളോട് ഞാനൊന്നും പറയില്ല. ഈ നിൽക്കുന്ന ഗീതുവിന്റെ സ്വപ്നത്തിന് നിങ്ങൾ കൂട്ടുനിന്നു. അപ്പോഴും അവളുടെ സ്വപ്നത്തിന് അവളുടെ അമ്മയും കൂട്ടുണ്ടായിരുന്നു. എൻ്റെയും ആദിയേട്ടൻ്റെയും സ്വപ്നങ്ങൾക്ക് എൻ്റെ അച്ഛനും അമ്മയും കൂട്ടുണ്ടായിരുന്നു. പക്ഷേ ശിവേട്ടൻ ആരാ ഉണ്ടായിരുന്നത്? ആരുമില്ല. ആ പാവം തനിച്ചായിരുന്നു. ഏത് മക്കളുടെ വിജയത്തിനും പിന്നിലും അവരുടെ മാതാപിതാക്കളുടെ കരങ്ങളുണ്ടാവും. ഇവിടെയോ? ഡി, നിർത്തുന്നുണ്ടോ നിന്റെ ഒരു അധിക പ്രസംഗം? അല്ലെങ്കിലും സത്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടമാവില്ലല്ലോ. ആതിരയും നല്ല ദേഷ്യത്തിലായിരുന്നു. എന്ത് സത്യം? അവൻ ആർമി ആകുന്നതോ? എൻ്റെ ഏക മകനാണ് അവൻ. അവനെ ആർമിക്കെല്ലാം വിട്ട് അവൻ്റെ ജീവൻ പോകുന്നത് ഞാൻ നോക്കി നിൽക്കണം അല്ലേ? അങ്ങനെ ചോദിക്കാണ്ടി, ഒരു ആർമിക്കാരനെ വിവാഹം ചെയ്ത് എനിക്ക് വിധവാകാനൊന്നും പറ്റില്ല. ഗീതു പുച്ഛിച്ചു. എന്നാ നിനക്ക് വേറെ ആളെ നോക്കണമായിരുന്നു. നിന്റെ ചോയ്സ് അനുസരിച്ച് ഒരാളെ കണ്ടുപിടിക്കണം, അല്ലാതെ ശിവേട്ടന്റെ സ്വപ്നങ്ങൾ തള്ളിക്കെടുത്തു അല്ല വേണ്ടത്. പിന്നെ ആതിര പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വലിയ കയ്യടി ശബ്ദം അവിടെ കേൾക്കുന്നത്. എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ പുറത്തേക്കുള്ള വാതിലിൽ ചാരി നിന്നുകൊണ്ട് ശിവൻ കൈയടിക്കുന്നു. എന്നിട്ട് അവൻ അവരുടെ അടുത്തേക്കായി വന്നു. ഹോ, അപ്പോ ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചിട്ടാവും അമ്മ എന്നെ ആർമിക്ക് വിടാതെ ബിസിനസ്സിന് വിട്ടത് അല്ലേ? എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു?
കുഞ്ഞുനാളിൽ എല്ലാം ഞാൻ ആർമിയുടെ വീഡിയോസ് കണ്ടു, അവരുടെ വാർത്തകൾ പത്രത്തിൽ കണ്ടും അമ്മയോട് പറയാറില്ലേ എനിക്കൊരു ആർമിയാകണമെന്ന്. എന്നിട്ട് അന്നെല്ലാം അവരെക്കുറിച്ച് ഒരുപാട് ധീരകഥകൾ പറഞ്ഞു തന്നു. എൻ്റെ മോനെ ഒരു ആർമി ആകണം എന്നെല്ലാം പറഞ്ഞ അമ്മക്കറിയില്ലായിരുന്നില്ലേ എന്താണ് അവരുടെ ജോലിയെന്ന്? എല്ലാം പറഞ്ഞ് ഒടുവിൽ കാര്യത്തിലേക്കായപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലല്ലേ? എൻ്റെ അപ്പോഴത്തെ അവസ്ഥ അമ്മയൊന്ന് മനസ്സിലാക്കിയോ? ഇല്ല. എൻ്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടു നിൽക്കേണ്ട അമ്മ എന്താണ് ചെയ്തേ? ഈ വീട്ടിലുള്ളവരെങ്കിലും എൻ്റെ കൂടെ നിൽക്കാൻ നിന്നപ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ല. അവരെല്ലാം ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഇതാ ഈ കാണുന്നവൾക്ക് വേണ്ടിയല്ലേ എൻ്റെ സ്വപ്നങ്ങൾ നിങ്ങൾ തല്ലിക്കെടുത്തിയേ? എന്നാ എല്ലാവരും ഒരു കാര്യം കേട്ടോ, ഞാൻ ഇന്നൊരു ആർമി ഓഫീസറാണ്. ഇവിടെ നിന്നും പോയ 5 വർഷം എനിക്കൊരു പുതിയ ജീവിതം നൽകി, എൻ്റെ സ്വപ്നങ്ങൾ നൽകി. വലിയ ദേഷ്യത്തിലുള്ള അവൻ്റെ സംസാരം കേട്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ഗീതവും നീതയും സുമയും അതൊരു വലിയൊരു ഞെട്ടലിലായിരുന്നെങ്കിലും മറ്റുള്ളവരിൽ അത് വലിയൊരു സന്തോഷമായിരുന്നു. മോനെ, നീ ആർമിയായോ? അതിന് മറുപടി നൽകാതെ നേരെ നീതയുടെ നേരെ തിരിഞ്ഞു. ഇനി നിങ്ങളുടെ മോളെ വിധവയാക്കാൻ നിൽക്കാതെ വേറെ വരനെ നോക്കിക്കോ. അവരോട് അതും ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ ആദിയുടെ അടുത്തേക്ക് പോയി നിന്നു. എൻ്റെ അനിയത്തിക്കുട്ടി ആള് പൊളിയാണ്, നിനക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആതിരയുടെ അടുത്ത് പോയി നിന്നുകൊണ്ട് അവനത് പറഞ്ഞതും അവൾ എന്താണെന്ന പോലെ ശിവനെ നോക്കി. എല്ലാവരും പുറത്തേക്ക് വന്ന എല്ലാവർക്കും ഒരുപോലെ കാണാം. ശിവൻ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മറ്റുള്ളവരും അവൻ്റെ കൂടെ പുറത്തേക്കിറങ്ങി. ഗീതയും സുമയും നീതയും മാത്രം ദേഷ്യത്തോടെ അവിടെ നിന്നു. മടിച്ച് മടിച്ച് അവരും പുറത്തേക്കിറങ്ങി. അവൻ നേരെ കാറിൻ്റെ അരികിൽ പോയി ഡോറ് തുറന്നു. അവൻ നീട്ടിയ കൈയും പിടിച്ച് അതിൽ നിന്നും ഇറങ്ങിയ പാറുവിനെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. കഴുത്തിൽ താലിയും നെറുകിൽ സിന്ദൂരവും അണിഞ്ഞുള്ള അവളുടെ നിൽപ്പ് കണ്ട് എല്ലാവരുടെയും മിഴികൾ മീച്ചു നിന്നു. പാറുവിന് ആരുടെയും മുഖത്തേക്ക് നോക്കാൻ പോലും ആവുന്നില്ലായിരുന്നു. അവൾ തല താഴ്ത്തി നിന്നു. ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും സ്വന്തം ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ആർമിക്കാരൻ എന്താണെന്നും അവരുടെ ജോലിയുടെ മഹത്വം എന്താണെന്നും തിരിച്ചറിയുന്ന ഒരാളെയാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടുപിടിച്ച് കെട്ടിയിട്ടുമുണ്ട്. മോനെ, നീ ഇതെന്താ പറയുന്നേ? നീ ഈ വേലക്കാരി പെണ്ണിനെ കെട്ടിയെന്നോ? സുമ ഞെട്ടലോടെ ചോദിച്ചു. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഞങ്ങളോടുള്ള വാശിക്ക് നിനക്ക് കെട്ടാൻ ഈ വേലക്കാരി പെണ്ണിനെ കെട്ടിയുള്ളൂ. നീത പുച്ഛിച്ചു. നിങ്ങൾ നിർത്തുന്നോ അതോ ഞാൻ നിർത്തിക്കണോ? ഇത് പാർവതി ശിവരുദ്രനാണ്. ഇനി അങ്ങനെ കണ്ട് സംസാരിച്ചാൽ എല്ലാവർക്കും നല്ലത്.
ഗീതു അവരെ രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് പോയി. മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു കുട്ടിക്കളിയാണോ? പാറു, നിനക്കിതെല്ലാം അറിയില്ലേ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടിട്ടും പാറു ഒന്നും മിണ്ടാതെ എല്ലാവരെയും നോക്കി. ആദി അപ്പോഴും വായും പൊളിച്ച് നിൽപ്പാണ്. സുമയും നീതയും ദേഷ്യത്തോടെ ചുമന്ന് നിൽക്കുന്നു. ഭാനു അമ്മയുടെ മുഖത്തും വിശ്വനാഥന്റെ മുഖത്തും സന്തോഷമാണ്. ഭദ്രനും സങ്കടമൊന്നുമില്ല, സന്തോഷമില്ലാതെ നോക്കി നിൽക്കുന്നു. പക്ഷേ ആദിയുടെ കണ്ണുകളെല്ലാം നിറയുന്നത് അവൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുമായിരുന്നു. നിനക്ക് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ? ഭദ്രൻ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഒരാഗ്രഹം പറഞ്ഞതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. പിന്നെങ്ങനെ ഈ ആഗ്രഹം കൂടെ പറഞ്ഞ് എല്ലാം നശിപ്പിച്ച് കൈ തരാനോ? ശിവൻ പറഞ്ഞതെല്ലാം സുമയെ നോക്കിയായിരുന്നു. സുമ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. അവന്റെ കൈകളിൽ പിടിച്ചു. മോനെ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയാ ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ പറയുന്നത് കേൾക്ക്. നീ കാണുന്ന വേലക്കാരി പെണ്ണിനെ കെട്ടി നിന്റെ ജീവിതം നഷ്ടമാക്കാതെ. അവളെ നിനക്ക് വേണ്ട മോനെ. സുമ കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്ത് വന്ന് കെഞ്ചിയതും അവന് ദേഷ്യത്തോടെ അവരെ നോക്കി. അവരുടെ കൈകൾ തട്ടിമാറ്റി. അമ്മക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ തരം താഴ്ന്ന് സംസാരിക്കാൻ? ഇത് ഞാൻ കെട്ടിയ പെണ്ണാണ്. അവൻ പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും. കഥ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.